ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു സ്പെഷ്യൽ ഡിഷുമായിട്ടാണ്, സോയ ചങ്ക്സ് പെരട്ട്. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. സോയ ചങ്ക്സിൻ്റെ പെരട്ട്, അതിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ സോയ ചങ്ക്സ് ഒരു മീഡിയം വലിപ്പത്തിലുള്ളതായിരുന്നു. ഇത് ഞാൻ നന്നായിട്ടൊരു നാല് മിനിറ്റ് വേവിച്ച്, ആ വേവിക്കുന്ന സമയത്ത് തന്നെ ഇതിനകത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇത് പച്ചവെള്ളത്തിലിട്ട് ഇതിനൊരു സ്മെല്ലുണ്ട്, ആ സ്മെല്ല് മാറാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് മൂന്നാല് വെള്ളത്തിൽ കഴുകിയേക്കുന്നത്. ഇപ്പോൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ് എന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി, ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു വലിയ സവാളയും രണ്ട് ചെറിയ സവാളയും കൂടെ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നു, രണ്ട് തക്കാളി, ശേഷം കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് കാഷ്യുനട്ട്. ഇത് നമുക്ക് അവസാനം ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു തക്കാളി, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് പുളർന്ന് വെച്ചിരിക്കുന്ന, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില. അതിന് വേണ്ടുന്ന മസാലക്കൂട്ടെന്ന് വെച്ചാൽ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂൺ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി. ഇത് എരിവുള്ള മുളക് പൊടി, അതുകൊണ്ട് ഒരു സ്പൂണ്, ഒരു വലിയ സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് ഗരം മസാല. ഇനി നമുക്കിത് പാകം ചെയ്യാം. വായോ, ഇതിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിക്കുക. അതിനകത്തേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, പച്ചമുളകും ഇട്ട് കൊടുത്തേക്കാം. നമുക്കിനി ഇതിനകത്തേക്ക് സവാള ഇട്ട് കൊടുക്കാം. നമ്മുടെ സോയാ ചങ്ക്സിലേക്കുള്ള ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മസാലകൾ ചേർക്കാം. ഞാൻ നേരത്തെ മസാലകളെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇടുവാണേ മസാല. ഒന്ന് ഒന്ന് പച്ചമണമെല്ലാം മാറുന്നിടം വരെ ഇതൊന്ന് മൂക്കട്ടെ. ഇപ്പം നമ്മുടെ മസാലകളെല്ലാം നന്നായിട്ട് മൂത്ത് നല്ല മണം അടിക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്ത് ഉടയട്ടെ. എല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തിനകത്ത് കിടന്നൊന്ന് തിളയ്ക്കട്ടെ. നമുക്കിതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ സോയ വേവിച്ചപ്പം അതിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഞാനൊരു മീഡിയം സൈസുള്ള സോയയായിരുന്നു, അതുകൊണ്ട് ഇത് രണ്ടായിട്ട് പീസാക്കേണ്ടി വന്നില്ല. ചില സോയകൾ ഏറ്റവും വലുതായിരിക്കും, അപ്പോൾ അതിന് രണ്ട് മൂന്ന് പീസുകളാക്കി എടുക്കേണ്ടതാണ്. ഇനിയിപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഒരു സ്വല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് കൂടുതൽ വേവിയൊന്നും വേണ്ട. ഇതിപ്പം ഓൾറെഡി നമ്മുടെ സോയ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ രണ്ട് പച്ചമുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് എടുത്താൽ മതി. ഞാൻ ഇതിനകത്തേക്ക് കറിവേപ്പില ഇടുക. ഇപ്പോൾ വളരെ ചെറിയ തീക്കകത്ത് ഇതിനകത്തിരിക്കുകയാണ്. ഇത് നമുക്കിതിനകത്തേക്ക് തേങ്ങായും കാഷ്യൂനട്ടും കൂടെ ഒന്ന് മൂപ്പിച്ചിടാം. നമ്മൾ കാഷ്യൂനട്ടും തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് എല്ലാം ഇട്ട് കൊടുത്ത് നമ്മുടെ സോയ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്.
സോയ ചങ്ക്സ് പെരട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ സെർവ് ചെയ്യാൻ പോയാ സെർവിങ് ഡിഷിലേക്ക് മാറ്റുക.
പിന്നെ അടിപൊളി ടേസ്റ്റാണിത്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഇതിൻ്റെ കമൻസ് അറിയിച്ചിരിക്കണം. നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ആ തേങ്ങയുടെ ഒരു കടി കിട്ടുമ്പോഴും ആ കാഷ്യൂനട്ടിൻ്റെ ഒരു കടിയൊക്കെ കിട്ടുമ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം.